Malappuram വളാഞ്ചേരിയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് വിമതനായി മുൻ കെ എം സി സി നേതാവ് മത്സരത്തിനിറങ്ങി. വളാഞ്ചേരി നഗരസഭയിൽ പത്തൊൻപതാം വാർഡിലാണ് മുസ്ലിം ലീഗ് പ്രവർത്തകൻ നേർക്കുനേർ മത്സരിക്കുന്നത്.
പത്തൊൻപതാം വാർഡ് മൂച്ചിക്കലിൽ ജലാൽ മാനുവാണ് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ആദ്യഘട്ട പ്രചരണം പൂർത്തിയായി കഴിഞ്ഞു. ഇതിനിടയിലാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയുടെ സഹോദരനും മുൻ കെ എം സി സി നേതാവുമായ ജാഫർ നീറ്റുകാട്ടിൽ മത്സരത്തിനിറങ്ങിയത്. പാർട്ടിയോടുള്ള എതിർപ്പല്ല സ്ഥാനാർത്ഥിയാക്കാത്തതിനുള്ള അമർഷമാണ് മത്സരത്തിന് കാരണമെന്ന് ജാഫർ പറഞ്ഞു.
കുറേ കാലമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ഥാനാർത്ഥി വരണം എന്നുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ സജീവ രാഷ്ട്രീയത്തിലുള്ള ജാഫർ നീറ്റുകാട്ടിൽ ഞങ്ങൾക്ക് എല്ലാം അംഗീകരിക്കാൻ പറ്റുന്നൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു നല്ലൊരു പ്രവർത്തകനാണ്. കുറച്ചു കാലം അദ്ദേഹം പ്രവാസ ജീവിതം നയിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും അവിടെ നിന്ന് വരെ കെ എം സി സിയുടെ ഭാഗമായിട്ടും നാട്ടിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതൊക്കെ ആയിട്ടും മാക്സിമം സഹകരിച്ച് മുന്നോട്ട് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാനും ഞങ്ങളിലിടയിൽ പാർട്ടിനെ വളർത്താനൊക്കെ സഹായിച്ചത് ജാഫറാണ്. അപ്പോൾ ആ നാട്ടുകാരുടെ ആവശ്യത്തോട് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു അദ്ദേഹത്തെ പരിഗണിക്കണം എന്നുള്ളത്. എന്തുകൊണ്ടോ പാർട്ടിക്ക് അതിന് സാധിച്ചില്ല.
താൻ ഇതുവരെ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. പത്രിക നൽകുന്നതിനു മുമ്പും സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കളെ സമീപിച്ചു. പക്ഷേ പരിഗണിച്ചില്ല. വിജയപ്രതീക്ഷയുണ്ട്. ഇനി ചർച്ചകൾക്കില്ലെന്നും ജാഫർ വ്യക്തമാക്കി. Kairali News, Malappuram.